വെറും 45 രൂപ കൊണ്ട് നമുക്ക് താജ്മഹൽ കാണാൻ പറ്റും. അതെ, താജ്മഹലിന്റെ ടിക്കറ്റിന്റെ ചാർജ് വരുന്നത് വെറും 45 രൂപയാണ്. ഇനി നമ്മൾ താജ്മഹലിന്റെ കോമ്പൗണ്ടിലെത്തിയിട്ട് മോസോളിയത്തിലേക്ക് കയറുകയാണെങ്കിൽ, അതായത് മെയിൻ താജ്മഹൽ എൻട്രിയിലേക്ക് നമ്മൾ കയറുകയാണെങ്കിൽ അതിന് 200 രൂപയാണ് ടിക്കറ്റ്. താജ്മഹൽ കാണാൻ വേണ്ടിയിട്ട് വേറെ ചിലവുകളൊന്നുമില്ല. ASIയുടെ വെബ്സൈറ്റിൽ, അതായത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റിൽ ഓൺലൈനായിട്ട് നമുക്ക് ഈ ഒരു 45 രൂപയുടെയും 200 രൂപയുടെയും ടിക്കറ്റുകൾ നമുക്ക് എടുക്കാൻ പറ്റും. കേരളത്തിൽ നിന്ന് 48 മണിക്കൂർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ ട്രെയിൻ മാർഗം നമുക്ക് ആഗ്രയിലെത്താൻ പറ്റും. താജ്മഹലിന്റെ അടുത്ത് വരുന്ന nearest railway station Agra Cantt railway സ്റ്റേഷനാണ്. ഫ്ലൈറ്റ് വഴിയാണ് നമ്മൾ വരുന്നതെങ്കിൽ ഡൽഹിയിലേക്ക് വരണം. ശേഷം ഡൽഹിയിൽ നിന്ന് നമുക്ക് 4-ഓ 5-ഓ മണിക്കൂർ ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ ബൈ റോഡ് നമ്മൾ ആഗ്ര കാണ്ടിലെത്തും. അവിടെ റൂം എടുക്കുക, താജ്മഹൽ കാണാം. ഇത് നമ്മൾ ട്രെയിൻ മാർഗ്ഗമാണ് ഡൽഹിയിൽ നിന്ന് വരുന്നെങ്കിൽ 3-ഓ 4-ഓ മണിക്കൂറാണ് ഡൽഹിയിൽ നിന്ന് ആഗ്ര കാണ്ട് വരെയുള്ള സമയത്തായിരിക്കും. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ താജ്മഹൽ അവധിയാണ്. പോകുന്ന സമയത്ത് ലഗേജുകൾ എടുക്കാതിരിക്കുന്നതാണ് ബെറ്റർ. കാരണം ഫുഡ് ഐറ്റംസ് ഒന്നും അതിന്റെ അകത്തേക്ക് എൻട്രി കിട്ടൂല. സോ ഇനി ആരെയും കാത്തിരിക്കണ്ട, നേരെ താജ്മഹൽ പോയിട്ട് കണ്ടുവരും.